ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് തൊട്ടു മുൻപുണ്ടായ ആ ഞെട്ടിക്കുന്ന സംഭവം എന്ത് വെളിപ്പെടുത്തുകയാണ് കേന്ദ്രമന്ത്രി, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ടെഹ്റാനിൽ താൻ സാക്ഷിയായ, താൻ നേരിട്ട് കണ്ട ആ ഞെട്ടിപ്പിക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള ഗഡ്കരിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഡൽഹിയിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് ടെഹ്റാനിൽ ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് തൊട്ടു മുൻപുള്ള ആ സംഘർഷഭരിതമായ നിമിഷങ്ങളെക്കുറിച്ച് നിതിൻ ഗഡ്കരി വാചാലനായത്. മസൂദ് പെഷസ്കിയാനെന്ന ഇറാന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ഇറാൻ ഇന്ത്യയെ ക്ഷണിച്ചു. സുരക്ഷാ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. പകരം തന്നോട് ആ ചടങ്ങിൽ പോകാൻ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലേക്ക് താൻ ഇറാനിലേക്ക് പുറപ്പെട്ടു. ഇറാനിലെത്തിയ തന്നെ വലിയ ഇറാനിലെത്തി തനിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. വൈകുന്നേരം അഞ്ചു മണിക്കായിരുന്നു പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നിശ്ചയിച്ചിരുന്നത്. അതിനു മുൻപ് തന്നെ അതിനു മുൻപ് തന്നെ അവിടെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഒരു ചായ സൽക്കാരം ഉണ്ടായിരുന്നു. ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് മുതൽ ഇരുപത് ഇത് ഇരുപത് വരെ ജനപ്രതിനിധികളും രാഷ്ട്രത്തലവന്മാരും മാത്രമാണ് ആ വേദിയിൽ ഉണ്ടായിരുന്നത്. അവിടെ വച്ച് നിരവധി പേർ തന്നെ പരിചയം പുതുക്കി. അവിടെ താൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഇറാനിലെ പ്രസിഡന്റിനും അതുപോലെ തന്നെ ഇറാനിലെ പ്രധാനമന്ത്രിക്കുമൊപ്പം നടന്നു നീങ്ങുന്ന ഒരു വ്യക്തി. ഇറാന്റെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളും ആ വ്യക്തിക്ക് ചുറ്റിലുമുണ്ട്. അതിനു മുൻപ് താൻ നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയല്ല. ആ വ്യക്തി എല്ലാവരോടും പരിചയം പുതുക്കുന്നു, കുശലം പറയുന്നു. തനിക്കും ഹസ്തദാനം നൽകി, താനും ഹസ്തദാനം തിരിച്ചു നൽകി. പിന്നീട് താൻ ചോദിച്ചു, ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചിലർ തന്നോട് പറഞ്ഞു തന്നു. ഇദ്ദേഹമാണ് ഇസ്മായിൽ ഹനിയ, ഹമാസിന്റെ തലവൻ. തനിക്ക് ആദ്യമായി പരിചയപ്പെട്ടതിന്റെ ഒരു ആശ്ചര്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് എല്ലാവരും പോയി. അപ്പോഴും അപ്പോഴും ഇറാന്റെ പ്രസിഡന്റിനും ഇറാന്റെ പ്രധാനമന്ത്രിക്കും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കുമൊപ്പം ഇറാന്റെ സുരക്ഷാ വലയത്തിനുള്ളിലായിരുന്നു ഈ ഇസ്മായിൽ ഹനിയ എന്ന വ്യക്തിയും സഞ്ചരിച്ചിരുന്നത്. തങ്ങളൊക്കെ അതിന്റെ പുറകിൽ മറ്റൊരു ഭാഗത്തുകൂടിയാണ് സഞ്ചരിച്ചിരുന്നത്. അതായത് ആ നാല് വ്യക്തികൾക്കുമുണ്ടായിരുന്ന ഇറാന്റെ കനത്ത സുരക്ഷ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് പോലും പറയുകയാണ് നിതിൻ ഗഡ്കരി. അതിനുശേഷം ചടങ്ങുകൾ കഴിഞ്ഞു. എല്ലാവരും ചടങ്ങുകൾക്ക് ശേഷം അവരവരുടെ ഹോട്ടൽ മുറികളിലേക്ക് പോയി. താനും തനിക്ക് അനുവദിച്ച ഹോട്ടൽ മുറിയിലേക്ക് വന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞു, കിടന്നു ഉറങ്ങി. പുലർച്ചെ നാല് മണിയാകുമ്പോൾ ഇറാനിലെ ഇന്ത്യൻ അംബാസഡർ വന്ന് വാതിൽ തട്ടുന്നു. തുറന്നപ്പോൾ തുറന്നപ്പോൾ ഇന്ത്യയുടെ അംബാസഡറാണ്. സാർ, അതിവേഗം നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം വളരെ പാനിക്കാണ്, വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നമുക്ക് നമ്മുടെ രാജ്യത്തേക്ക് മടങ്ങണം. ഈ ഹോട്ടലിൽ നിന്നും ഈ നിമിഷം തന്നെ അങ്ങ് പുറപ്പെടണം. എന്താണ് സംഭവിച്ചത് എന്ന് താൻ വീണ്ടും ചോദിച്ചു. അപ്പോൾ അംബാസഡർ പറഞ്ഞു, ഇന്നലെ രാത്രി അങ്ങ് ഒരാളെ കണ്ടില്ലേ, ഇസ്മായിൽ ഹനിയ, ഹമാസിന്റെ തലവൻ. ആ ഇസ്മായിൽ ഹനിയെ ഇന്നലെ രാത്രി ആ ഇസ്മായിൽ ഹനിയ ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്മായിൽ ഹനിയെ താമസിപ്പിച്ചിരുന്നത് പ്രസിഡന്റിന്റെ വസതിക്ക് തൊട്ടടുത്തുള്ള ഏറ്റവും അതീവ സുരക്ഷയുള്ള ഒരു ഹോട്ടലിലാണ്, ഒരു മുറിയിലാണ്. ആ മുറിയിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആര് കൊലപ്പെടുത്തിയെന്നോ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നോ ആർക്കും അറിയില്ല. മിസൈൽ എവിടെ നിന്ന് വന്നെന്നോ മിസൈൽ ആരയച്ചെന്നോ ആർക്കും അറിയില്ല. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത മാത്രമാണ് വരുന്നത്. ഇത്രയും പറഞ്ഞ ശേഷം ഇത്രയും പറഞ്ഞ ശേഷം ഇത്രയും പറഞ്ഞ ശേഷം നിതിൻ ഗഡ്കരി പറയുന്നതാണ് ഏറ്റവും പ്രസക്തമായ വാക്കുകൾ. അതായത് ലോകത്ത് ടെക്നോളജി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ഒരു യുദ്ധം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഓടിയെത്തുന്നത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുന്ന കാഴ്ചകൾ ഇങ്ങനെ ട്രക്കുകളിൽ നീങ്ങുന്ന സൈന്യം, അത് കഴിഞ്ഞ ശേഷം ട്രക്കുകളിൽ നിന്ന് യന്ത്രത്തോക്കുകളുമായി ചാടിയിറങ്ങി ഇങ്ങനെ മണ്ണിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് നായകൾ പോകുന്നത് പോലെ നീങ്ങുന്ന സൈനികം സൈന്യമൊക്കെ, അത്തരത്തിലുള്ള സൈന്യത്തെക്കുറിച്ചാണ് നമ്മളുടെ മനസ്സിലുള്ള പണ്ടത്തെ ഓർമ്മ. എന്നാൽ ടെക്നോളജി ഇന്ന് മാറിയിരിക്കുന്നു, സാങ്കേതിക വിദ്യ വിദ്യ ഇന്ന് മാറിയിരിക്കുന്നു. അത് സൈനിക രംഗത്തായാലും അത് കാർഷിക രംഗത്തായാലും അത് സമ്പ സാമ്പത്തിക രംഗത്തായാലും ഏത് മേഖലയിലായാലും ടെക്നോളജി അതിവേഗം വളരുകയാണ്. നിതിൻ ഗഡ്കരി പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സൈനികപരമായ ആ മുന്നേറ്റത്തെക്കുറിച്ചാണ്. ഇസ്രായേൽ എന്ന രാജ്യം ഒരു ചെറിയ രാജ്യമാണ്, എന്നിട്ടും ആ രാജ്യം തലയുയർത്തി നിൽക്കുന്നു. അമേരിക്ക ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന, ലോകത്തിന്റെ മുഴുവൻ സൈനിക തലവന്മാരെന്ന് അഹങ്കരിക്കുന്ന, ലോക പോലീസ് ലോക പോലീസ് എന്ന് അഹങ്കരിക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ആ രാജ്യത്തിന് മുൻപിൽ പോലും തലയുയർത്തി നിൽക്കുകയാണ് ഒരു കുഞ്ഞൻ രാജ്യം. ആ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. എന്തുകൊണ്ടാണ് ആ രാജ്യത്തിന് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നത്? ആ രാജ്യത്തിന്റെ സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ടാണ്. ഇസ്മായിൽ ഹനിയ എന്ന ഒരു ഹമാസിന്റെ ഭീകരനെ ഇസ്രാ ഇസ്മായിൽ ഹനിയ എന്ന ഒരു ഹമാസിന്റെ ഭീകരനെ ഇറാന്റെ ഇത്രത്തോളം കനത്ത സുരക്ഷയ്ക്കിടയിലും വധിക്കാൻ ഇസ്രായേലിനെ സഹായിച്ചത് ടെക്നോളജിയുടെ വളർച്ചയാണ്, സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ്. ഒരു ആയുധം കൊണ്ടോ നേർക്ക് നേർക്ക് നിന്നോ അല്ലാതെ സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ട് ഇസ്രായേലിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇറാനിനുള്ളിലുള്ള ടെഹ്റാനിനുള്ളിലുള്ള ഇസ്മായിൽ ഹനിയെ വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞുവെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സാങ്കേതികപരമായ മേന്മയാണ് അത് വെളിവാക്കുന്നതെന്ന് നിതിൻ ഗഡ്കരി പറയുന്നു. നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാണ്.
ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ ഭീകരൻ വധിച്ച ആ ദിവസത്തെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ആ ദിവസം, ആ സമയത്ത് ടെഹ്റാൻ എന്ന രാജ്യത്തിൽ ഇസ്മായിൽ ഹനിയ ഹനിയ കൊല്ലപ്പെടുന്നതിന്റെ തൊട്ടടുത്തുള്ള ഹോട്ടൽ മുറിയിൽ ഇന്ത്യയുടെ ഒരു വിദേ ഇന്ത്യയുടെ ഒരു മന്ത്രി, അതും ഇന്ത്യയുടെ ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഉണ്ടായിരുന്നു എന്നുള്ള ആ സത്യം ഇപ്പോഴാണ് ഇന്ത്യക്കാരും പുറം ലോകവും അറിയുന്നത്. ആ നിമിഷത്തെക്കുറിച്ച്, ആ ദിവസത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് നിതിൻ ഗഡ്കരി. മരണത്തിന് തൊട്ടു മുൻപ് തനിക്ക് കൈതന്ന് പിരിഞ്ഞ ഒരു മനുഷ്യൻ, ആരെന്ന് പോലും തനിക്കറിയാത്തൊരു മനുഷ്യൻ, ഇറാൻ അവരുടെ പ്രസിഡന്റിന് കൊടുക്കുന്നത് പോലെയുള്ള സുരക്ഷ കൊടുത്തുകൊണ്ട് അവരുടെ സുരക്ഷാ വലയത്തിനുള്ളിലാക്കി അവർ കൈക്കുമ്പിളെന്ന പോലെ സൂക്ഷിച്ചു കൊണ്ടു നടന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെയാണ് രാത്രിക്ക് രാത്രി ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ മൊസാദ് എന്ന രഹസ്യാന്വേഷണ വിഭാഗം തീർത്തത്. ഇതാണ് ടെക്നോളജിയുടെ വളർച്ച എന്ന് സമർത്ഥിക്കുകയാണ്. ഇതാണ് ഇസ്രായേലിന്റെ സൈനിക കരുത്ത് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് മന്ത്രി നിതിൻ ഗഡ്കരി. ആ നിമിഷത്തെക്കുറിച്ച്, ആ ദിവസത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് നിതിൻ ഗഡ്കരി. മരണത്തിന് തൊട്ടു മുൻപ് തനിക്ക് കൈതന്ന് പിരിഞ്ഞ ഒരു മനുഷ്യൻ, ആരെന്ന് പോലും തനിക്കറിയാത്തൊരു മനുഷ്യൻ, ഇറാൻ അവരുടെ പ്രസിഡന്റിന് കൊടുക്കുന്നത് പോലെയുള്ള സുരക്ഷ കൊടുത്തുകൊണ്ട് അവരുടെ സുരക്ഷാ വലയത്തിനുള്ളിലാക്കി അവർ കൈക്കുമ്പിളെന്ന പോലെ സൂക്ഷിച്ചു കൊണ്ടു നടന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെയാണ് രാത്രിക്ക് രാത്രി ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ മൊസാദ് എന്ന രഹസ്യാന്വേഷണ വിഭാഗം തീർത്തത്. ഇതാണ് ടെക്നോളജിയുടെ വളർച്ച എന്ന് സമർത്ഥിക്കുകയാണ്. ഇതാണ് ഇസ്രായേലിന്റെ സൈനിക കരുത്ത് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് മന്ത്രി നിതിൻ ഗഡ്കരി.